ദിവസത്തിൽ ഒരിക്കൽ മധുരം കഴിച്ചാൽ പിന്നെയും പിന്നെയും മധുരം നുണയ്ക്കാനുള്ള പ്രവണത നമുക്കുണ്ടാവാറുണ്ടല്ലേ? അതിന് കാരണം എന്താണെന്ന് അന്വേഷിച്ചിട്ടുണ്ടോ? വിശപ്പുണ്ടാവുന്നതല്ല, മറിച്ച് രുചിയാണ് ഇതിന് പിന്നിൽ. എന്നാൽ 3 ആഴ്ചയെങ്കിലും മധുരം ഒഴിച്ചു നിർത്തിയാൽ ശരീരത്തിൽ ഉണ്ടാവുന്ന ഗുണങ്ങൾ ഒട്ടനവധിയാണ്. മധുരം ഒഴിവാക്കുന്നതിനോടൊപ്പം കുറയുന്നത് കൊതിയാണ്. അനാവശ്യമായി ഭക്ഷണം കഴിക്കുന്ന പ്രവണത കുറയുന്നതോടെ കലോറി ഉപയോഗം കുറയും. അങ്ങനെ തടി പോലെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഒഴിവാക്കാൻ കഴിയും. മധുരം എന്ന് പറയുമ്പോൾ പഞ്ചസാര മാത്രമല്ല, കൃത്രിമമായി ചേർക്കുന്ന ബ്രൗൺ ഷുഗർ, മേപ്പിൾ സിറപ്പ്, ശർക്കര, ഹണി തുടങ്ങിയവയൊന്നും നല്ലതല്ല. പോരാതെ ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങൾ ഒന്നും തന്നെ ഇവ നൽകുന്നുമില്ല. ഡയറ്റിൽ നിന്ന് മധുരം ഒഴിവാക്കിയാൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയും. അങ്ങനെ പ്രമേഹവും തടയാം. ഒപ്പം ശരീരത്തിന്റെ ഊർജ്ജനില നിലനിർത്തി ക്ഷീണം അകറ്റാൻ സഹായിക്കുന്നതിലൂടെ മാനസികാരോഗ്യവും മെച്ചപ്പെടുന്നു എന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. വായിലെ മോശം ബാക്ടീരിയകൾക്കും പഞ്ചസാര ഭക്ഷണമാണ്. പഞ്ചസാര ഒഴിവാക്കിയാൽ പല്ലിന്റെ ആരോഗ്യവും മെച്ചപ്പെടും. പ്രധാനമായും കൊളസ്ട്രോൾ കുറയ്ക്കാനും ഹൃദയാരോഗ്യം സംരക്ഷിക്കാനും പഞ്ചസാര ഒഴിവാക്കുന്നത് നല്ലതാണ്. ഫാറ്റി ലിവർ തുടങ്ങിയ കരൾ രോഗങ്ങളും തടയാനാകും. ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുന്നതുകൊണ്ടും തിളക്കവും യുവത്വവും നിലനിർത്താൻ വേണ്ടിയും ഇപ്പോൾ അനേകം പേരാണ് ഫിറ്റ്നസ് ട്രെയിനിങ്ങിനോടൊപ്പം മധുരം ഒഴിവാക്കിക്കൊണ്ടുള്ള നോ ഷുഗർ ഡയറ്റ് എടുക്കുന്നത്.